എനിക്ക് അനന്ത തൊഴിലിനെ ഞാൻ തള്ളി എനിക്കറിയാം ഞങ്ങളോട് കോപം തോന്നുന്നു പറഞ്ഞിട്ടില്ലല്ലോ തമിഴ് സംസാരിച്ചു എന്നല്ലേ ഉള്ളൂ മലയാളികളല്ല എന്ന് നിങ്ങൾ ഒരിക്കൽ പോലും പറഞ്ഞിട്ടില്ല അഥവാ ഈ പറഞ്ഞെങ്കിൽ തന്നെ സ്വന്തം നിലനിൽപ്പിന് വേണ്ടി അല്ലെ ചെറുതെ കളവൊക്കെ പറയാത്ത ആരാ എന്നെ ആനന്ദവല്ലി കൊടുത്തു വച്ചാ ഉന്നെ നല്ലൊരു പുരുഷനെ വേറെ എങ്ക കിടക്കും

അയാൾ അവനേഴിച്ചു പാപ്പടമാക്കിക്കോട്ടെ ഞാനായിട്ടൊന്നും പട്ടം വേണം അതെങ്ക എനിക്ക് ആകെ ഇവിടെ ഉള്ളു ഇവളെ ഉൻകൈലല്ലാമേ ഞാൻ വേറെ ആരെയും ഏൽപ്പിക്കാൻ എന്താ കല്യാണം കാണാൻ അച്ഛൻ ധർമ്മലിൻ അമ്മ ശിവഗാമിയും ഞാനൊരു ദുഷ്ടനല്ലേ എന്ന ആരാ എനിക്ക് അങ്ങനെ ഇതുവരെ തോന്നിട്ടില്ലല്ലോ ആരെങ്ങനെ പെരുമാറിയാലും അതിനൊക്കെ എന്തെങ്കിലും കാരണമില്ലാതിരിക്കോ അത് നേരാ നീ പറഞ്ഞത് ദൈവന്തംപരാന്റെ മുന്നിലായാൽ പോലും തോറ്റു കൊടുക്കാൻ ശങ്കരൻകുട്ടി ആവില്ല അമ്മിണിയെ നല്ലൊരുത്തിന് വിവാഹം കഴിച്ചു കൊടുക്കണം എനിക്ക് അത് ചെയ്തേ പറ്റൂ അടുത്ത ആഴ്ച ഞാനൊരു സ്ഥലം വരെ പോവാ അവൾക്ക് നല്ലൊരു ആലോചന വന്നിട്ടുണ്ട് നീ പേടിക്കണ്ട പഴയതുപോലെ ഇത് കലങ്ങാനൊന്നും പോണില്ല ഇതിന് ഇടത്തെട്ടുകാരോ ബ്രോക്കർമാരോ ഇല്ല ഒരാളെ ഇതിന്റെ മുമ്പിലുള്ളൂ കളലിക്കൽ കിഴുക്കാൻ തൊടിയിൽ ശങ്കരൻകുട്ടിമേനോൻ ശങ്കരൻകുട്ടിമേനോൻ എപ്പോഴെങ്കിലും തോറ്റിട്ടുണ്ടോ ഇല്ല അതൊന്നും പറഞ്ഞേ ഇല്ല ആ അതാ പറഞ്ഞത് ഇത് നടക്കും എന്നിട്ടൊരു അഞ്ചു കൊല്ലം കഴിയട്ടെ അച്ഛൻ ചെയ്ത് എന്ന ഉപകാരത്തിന് അന്ന് എന്റെ മോളെ എന്നോട് നന്ദി പറയും നീയും അങ്ങനെ ഒരു ആലോചന ഉണ്ടെങ്കിൽ അത് നടക്കും എനിക്കറിയുന്നത് ഇതിനൊരു തീരുമാനം പഴനിക്കൊരു ബസ് ഉണ്ട് അതിന് രണ്ട് ടിക്കറ്റും ബുക്ക് ചെയ്തിട്ടുണ്ട് ഒന്ന് അമ്മിക്കും ഒന്ന് ടിക്കറ്റ് പാരുപോലും കിട്ടും പക്ഷേ അമ്മിയെ വിളിച്ചറിക്കൊണ്ട ഒരു മാർഗം നമ്മൾ കണ്ടുപിടിക്കണല്ലോ കണ്ടു കഴിഞ്ഞു പോലെ ചെകുത്താന്റെ ബുദ്ധിയല്ലേ പഠിച്ചോ ഞമ്മക്ക് തന്നത് അതാ നോക്കി അല്ല ഇതൊരു വാസുവോ എന്താത്ര സംശയം ഇപ്പോഴാണ് മീശയില്ലാ വാസു മീശയുള്ള വാസുവായത് ഓ കാലി മാറി

വേഗം അവരെന്താ കാണാർത്ത് ഒന്ന് ഓണടിച്ചാല് മണ്ടത്തരം കാണിക്കല്ലേ ഓണടിച്ചാൽ വേനം കേക്കൂലെന്ന് വെറുതെ വിവരൊക്കെ ഡോരോന്ന് പറയാണ്ട് അല്ലെങ്കിൽ ഉല്ലാസയാത്ര ഊകോണിച്ചു വിളിക്കാന് വരണുണ്ട് വരാ എല്ലാരും കൂടെ കൂടി കേറി വേദിക്ക് വരാത്തിന് വണ്ടി അല്ലെ ശങ്കട വരുന്നു ശരിയാണ് നല്ല കാര്യത്തിൽ ഇന്ന് ഞാൻ ഓടിക്കാം അമ്മിനെ രക്ഷിച്ചേക്കാളേറെ എനിക്ക് സന്തോഷം ഈ കള്ളക്കഴിവര് നമ്മുടെ ഭാഗത്ത് കയറുന്നതാ കൊച്ചു ഈ പരാതിയും വെച്ച് ഞാൻ കേസ് രജിസ്റ്റർ ചെയ്താൽ സംഗതി തലതിരിയും അമ്മിക്കുട്ടിയെ തട്ടിക്കൊണ്ടുപോയെന്നല്ലേ പരാതി അല്ലാതെ പിന്നെ പാദരാത്രിക്ക് അവരെ വീട്ടിൽ കയറി വന്ന് വിരുന്നുണ്ടാ തട്ടിക്കൊണ്ട് പോയില്ലെന്ന് അമ്മിക്കുട്ടി പറഞ്ഞ താ വന്ന് ലോക്കപ്പിൽ കിടക്കുവോ അങ്ങനെ ഒരു വകുപ്പുണ്ട് കോടതി പോയാ താൻ പറയുന്നത് അമ്മിക്കുട്ടി പറയുവെന്ന് തനിക്ക് ഉറപ്പുണ്ടോ തന്തയാണെങ്കിൽ പോലും അങ്ങനെ അങ്ങോട്ട് ഉറപ്പിക്കാൻ പറ്റില്ല സാറേ ആ എന്നാ പിന്നെ പോകുന്ന ഈ കേസ് നിൽക്കില്ല എന്നാലും അവരെ ഒന്ന് പേടിപ്പിച്ചിട്ട് വിടാവൂ എൻ്റെ ഒരു അപേക്ഷയാണ് എന്നെ ചരിച്ചു അല്ലേടാ മന്ത്രങ്ങളൊന്നും പോയിട്ടില്ലല്ലോ അല്ലേ ഇനി ആരെയാണാവോ അവിടെ നിന്ന് തുള്ളിക്കാൻ പോണേ അളിയോ

അമ്മണി അമ്മണി എവിടെ മുരുക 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 ഞാൻ വണ്ടി ആമാ കുട്ടി പറച്ചോന്റെ വായിക്കാൻ നമ്മളെ കണ്ണിന് വെളിച്ചം പോരാ മനസ്സിലായില്ല കുഞ്ഞി കുഞ്ഞിക്കെ നമ്മൾ വിചാരിച്ച ഒച്ച സംഗതി നടന്നീല നടന്നില്ലെന്ന് മാത്രല്ല ഒതുക്കാൻ നമ്മൾ പോലീസ് സ്റ്റേഷനിലും ആയി എന്താണ് ഉണ്ടായത് ഉണ്ടായത് എന്താന്ന് ആവർത്തിച്ച് വിസ്തരിക്കുമ്പോ നേരം കൊളുക്കും അമ്മണിക്കുട്ടി ആൺകുട്ടികൾ കൊണ്ടുപോകും ചെയ്യും ആ ശങ്കരൻകുട്ടി മേലൊന്നാണ് സാധനല്ലേ ഒരു കജന അങ്ങോട്ട് നമ്മൾ ഒന്നായിട്ട് വാരി വലത്തി അടിച്ചു മോനെ ഞാൻ മരിക്കാൻ പോവാ എന്നാ പിന്നെ ആർക്കും ഒരു വിഷമമില്ലല്ലോ ഇത് കുറച്ച് നേരത്തായിരുന്നു ഞമ്മക്ക് വസൂലി ലാഭമായിരുന്നു ഞാൻ ഇനി എന്താ ചെയ്യ കുഞ്ഞിക്ക ഇവിടെയാണെങ്കിൽ ആ കാളിമുത്തും ആനന്ദവല്ലിയും കൂടി എന്നെ സ്നേഹിച്ചു കൊല്ലുക ഒരു വഴിയുണ്ട് ഒരൊറ്റ വഴി ആ വഴിക്ക് നീങ്ങാൻ നീ തയ്യാറാണ് നിന്റെ ആനന്ദവല്ലിനോട് ഉള്ള കാര്യം തുറന്നു പറഞ്ഞ് നീ തരൂരി നാട്ടു പോവാൻ നോക്ക് എന്നിട്ട് ഒച്ചപ്പാടൊന്നുമില്ലാതെ ഒരു പരാതി എഴുതി കൊടുക്ക് പോലീസ് ആകുമ്പടിയോടുകൂടി അമ്മിക്കൂട്ടി നിന്റെ ഉള്ളം കയ്യിൽ വന്ന് ഭരതനാട്ട്യം നടത്തിയിട്ടില്ല അത് കാണാൻ ഞാൻ പറഞ്ഞിട്ട് നീ പോ ആ പണി നടന്നിട്ട് ബസ് സ്റ്റാൻഡിലേക്ക് എന്റെ പ്രാർത്ഥന ദൈവം കേട്ടു കടയടച്ച് ഇങ്ങ വേഗം വരണു ഞാൻ സാമിയുടെ അടുത്ത് പ്രാർത്ഥിക്കുകയായിരുന്നു ഏതുമ ഇപ്പൊ ഇവിടെ നമ്മ രണ്ടുപേരും മാത്രം താക്കോ അച്ഛനും അമ്മയും കോവിലെ തങ്കത്തേര് പാക പോയിരുക്ക് ആ ഇല്ലു ഒരു വിഷയം ഇന്നിക്കിങ്ങേ ഒരു കുറത്തി വന്നിരുന്ന നിങ്ങൾ എന്ത് പറഞ്ഞാലും എനിക്ക് വിഷമം തോന്നൂല എന്നിതെ വരുന്നത് എന്റെ അവളെ അവളെപ്പറ്റി ഞാൻ എന്താന്ന് നിന്നോട് പറയ അതങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി തരാവുന്നൊരു ബന്ധമല്ലല്ലോ ആനന്ദം ഞാനിങ്ങനെ വെറുതെ എന്റെ മനസ്സ് എന്നെ തൂക്കു ഇത് വിടഞ്ചോ നേരമായി പോലെ രാത്രി ഉറങ്ങാൻ വൈകിയല്ലേ മനസ്സ് കഷ്ടമാക്കരി പെട്ടെന്ന് അത് കേട്ടപ്പോ നാ എന്നോട്ടേ എന്നെ വേദനിപ്പിച്ചത് ഏയ് അപ്പ അങ്ങനെ തോന്നിയെന്നേ ഉള്ളൂ യോസിച്ച് പാത്താ ഒരു പൈത്യം ഈ വീടും പഴനിയും അല്ലേ അല്ലാതെ വേറെ ഒന്നും ഞാൻ കണ്ടിട്ടില്ല വിവരം പുരിയാമേ എന്തൊക്കെയാ ഞാൻ കാണിച്ചു കൂട്ടിയത് വന്നു കേറിയപ്പോ തന്നെ ഞാനെല്ലാം പറയേണ്ടതായിരുന്നു അതൊന്നും പറവില്ല എങ്കേ നാം രണ്ടുപേരും പഴകി കൊഞ്ചനാൾ തന്നെ എന്നെ വിട്ടിട്ട് എനിക്ക് എനിക്കെവളോ വേദനയാർക്ക് ഇവളോ കാലമോ ഉങ്ങളെയും മനസ്സിൽ നനച്ചിട്ടിരിക്കണിക്കുട്ടിക്ക് എത്ര വിഷമം ഉണ്ടാവും ആ കുട്ടിയെ ഇനി ഇങ്ങനെ വിഷമിപ്പിക്കരുത് നിങ്ങൾ സീക്കരം ഊരുക്ക് പോയി എന്താ പൊണ്ണെ കൂട്ടിയിട്ട് വാങ്ങാ ഇവിടെ താമസിക്കാം പിന്നെ അപ്പമ്മ കിട്ടല്ല ഒന്നും ചൊല്ല വേണ്ട നിങ്ങൾ നാട്ടിൽ പോയതിന് ശേഷം നാച്ചിക്ക് പെട്ടെന്നത് കേട്ടാ എന്നെപ്പോലെ അവർക്ക് മനസ്സിലാക്കാൻ പറ്റിയെന്ന് വരില്ല ആ പിന്നെ വേഗം കുളിച്ച് റെഡി ആവണം അമ്മ ദോശയുണ്ടാക്കുന്നുണ്ട് അപ്പറം ഉങ്ങൾക്കാ സ്പെഷ്യലായി സക്കർപ്പങ്ങൾ പണിയക്കേ സീക്കരം വരണോ അവൾ അകത്ത് സുഖായിട്ടിരുന്നോട്ടെ ഇത് അങ്ങനെയൊന്നും അല്ല എന്റെ മോൾ എന്തെങ്കിലും ചെയ്യും എനിക്ക് പേടിയാകുന്നു എന്റെ അമ്മ മോളെ എന്റെ പൊന്ന് മോളെ നിനക്കാരായി ബുദ്ധി പറഞ്ഞു തന്നത് ുട്ടി മേനോൻ ഇപ്പോഴും ജയിച്ച് എന്നെ നിക്കുന്നത് നിന്റെ പുന്നാര മോൾക്ക് ഇപ്പോഴും ഒന്നും സംഭവിച്ചിട്ടില്ലല്ലോ എടേ ഈ വീടിന്റെ ഉത്തരത്തില് ഒരു കാലത്തൊരു ശവം ആടിക്കളിച്ചിട്ടുണ്ട് എൻറെ അച്ഛൻ എൻറെ അച്ഛൻ എന്തിനാ തൂങ്ങിയെന്നറിയോ ഇല്ലെങ്കിൽ കേട്ടോ നിന്റെ മുത്തശ്ശിയില്ലേ ആ തള്ള കാരണം സർവ്വവും നശിച്ച് കടം വന്നാ എന്റെ അച്ഛൻ തൂങ്ങിയത് അതിനുശേഷം ഞാൻ കഷ്ടപ്പെട്ട് കെട്ടിപ്പൊക്കിയതായി ഈ കാണുന്നതൊക്കെ അതിനകത്ത് അതേ തള്ളയുടെ ഒരു വിത്ത് കാരണം നീയും എനിക്കൊന്നും അറിയില്ല എനിക്ക് ജീവിക്കാൻ കഴിയില്ല ഒരിക്കലും കഴിയില്ലേ നിന്റെ കുട്ടിയേട്ടൻ പഴനിൽ ആരാണെന്ന പറഞ്ഞേ കുട്ടിയേട്ടൻ അവിടെ ഹെഡ് സെക്ഷന്റെ സൂപ്പർവൈസർ പറഞ്ഞു ശരി സൂപ്പർവൈസർ സൂപ്പർവൈസർ നമുക്ക് അവനെ കാണാം